ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതി അമ്മ വീണെന്നറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഗിരിയും മഹിമയും ഓടി വരികയാണ് കേട്ടോ. പിന്നീട് മഹിമ ഇങ്ങനെ പെട്ടെന്ന് ഗിരിയെ ഞെട്ടിപ്പിക്കുന്ന അക്കാര്യം പറയണ, അതായത് ഭാനുവതി അമ്മ തന്നെ ഇവിടുത്തെ പൂജ ചെയ്യണമെന്നൊന്നുമില്ല, ദിദംബരം പറഞ്ഞ ആ പൂജ ഈ പറയുന്നത് പോലെ തന്നെ സ്വപ്ന ചെയ്താൽ മതിയെന്ന് പറയട്ടെ. അങ്ങനെ സ്വപ്ന ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വാശി പിടിക്കുമ്പോൾ ഗിരി പറയാണ്, ഈ വീടിന്റെ പടിക്ക് പുറത്തായിരിക്കും പിന്നെ നിനക്ക് സ്ഥാനം, നീ തന്നെ ഈ പൂജ ചെയ്യുമെന്ന് പറയട്ടെ. അതോ കേൾക്കുന്നതിനോട് കൂടി സ്വപ്ന ആകെ സങ്കടത്തിലാവാണ് കേട്ടാ. അപ്പോൾ ഈ സമയം ഇതും പറഞ്ഞിട്ട് ഭാനുമതി അമ്മയെ ഗിരി ഇങ്ങനെ പതുക്കെ കൈ എണീപ്പിച്ചിട്ട് അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അമ്മേ, അമ്മ റെസ്റ്റ് എടുക്കേ, അമ്മ വേണ്ടാത്ത പണിക്ക് അപ്പോഴേ ഞാൻ നിൽക്കരുതെന്ന് അമ്മയോട് പറഞ്ഞതാണ്. അമ്മ എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുത്തില്ല. എന്റെ മോനെ നിനക്ക് വേണ്ടിയിട്ടില്ലേ ഈ അമ്മ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആയിരിക്കാം, പക്ഷേ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല എന്നൊക്കെ പറയുമ്പോൾ ഗിരിയുടെ ആ അമ്മയോടുള്ള സ്നേഹം കണ്ടിട്ട് ഇങ്ങനെ മഹിമ തന്നെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അമ്മയെ സ്നേഹിക്കുന്ന ആൾക്ക് തീർച്ചയായും എന്റെ ചേച്ചിയെയും സ്നേഹിക്കാൻ കഴിയുമെന്ന ആ തോന്നൽ ഇങ്ങനെ മഹിമക്കുള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സ്വപ്നയോട് കുഞ്ഞാറ്റ് പറയാണ്, ഇതിനൊക്കെ കാരണക്കാരത്തി ആ മഹിമയാണ്, ഗിരിയെ ഇങ്ങനെ എന്തിനും ഏതിനും ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത് അവളാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമയല്ല ഇവിടെ തെറ്റുകാരി, നിങ്ങളാണല്ലോ ഈ കാളീശ്വരിയെ കൊണ്ടുവന്നത്. കാളീശ്വരിയെ കൊണ്ടുവന്നത് കൊണ്ടാണല്ലോ കാളീശ്വരി ഇപ്പോൾ നമുക്കിട്ട് ഈ പൂജയൊക്കെ പണി ചെയ്യുന്നത്. നീ അങ്ങനെ പറയല്ലേ മോളെ, കാളീശ്വരിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം കാളീശ്വരി ഇപ്പോൾ കാര്യം എന്ത് പറയുകയാണെങ്കിലും ഗിരിക്കും മഞ്ജുവിനും ഇടയിലൊരു അകൽച്ചയുണ്ടാക്കില്ലേ, അത് കാളീശ്വരിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലേ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പെട്ടെന്ന് അങ്ങ് ദേഷ്യത്തോടു കൂടി അങ്ങ് കുഞ്ഞാറ്റയുടെ നേർക്കെടുക്കാൻ ഞാൻ അല്ലെങ്കിൽ ഇവിടെ ദേഷ്യത്തിലാണ്, നിങ്ങളുടെ ഒരു കാളീശ്വരി മനുഷ്യൻ ഇനിയിപ്പോൾ നാളെ 101 ശയനപ്രദക്ഷിണം ചെയ്യാൻ പോണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് മഹിമക്ക് പൊട്ടിച്ചിരി വരികയാണ്. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലും മഹിമക്ക് മുന്നിൽ വരികയാണ്. കുറച്ചു നേരത്തെ ഞാൻ നിനക്ക് മുന്നിൽ ദേഷ്യപ്പെട്ടെങ്കിലും കൂടി നീ എന്റെ അമ്മയെ എത്ര പെട്ടെന്നാണ് ആ പൂജയിൽ നിന്ന് പിന്തിരിപ്പിച്ചത്, അതിന് നിന്നോട് ഞാനൊരു thanks പറയുന്നു. പിന്നെ സ്വപ്നക്കൊരു പണി കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. കാര്യം അവൾ എന്റെ പെങ്ങളാണെങ്കിൽ അവൾക്ക് കുറച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്, ആ അഹങ്കാരം മാറ്റാൻ ഇത് നല്ലതാണ് എന്ന് പറയുമ്പോൾ മഹിമക്കൊരു സന്തോഷമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദന്റെ ഉള്ളിൽ വലിയ വേദനയാവാണ്. കാരണം മഹിമയെക്കുറിച്ച് ഒരു മതിപ്പൊക്കെ ഉണ്ടായിരുന്ന ആ മഹിമ ഇത് ചെയ്തപ്പോൾ മുകുന്ദനെ ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ ഗൗരമ്മ പറയാണ്, നീ എന്തിനാടാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവളോട് സംസാരിച്ചെന്ന് പറയുമ്പോൾ പിന്നെ ഒരു പ്രായമായ ഒരാളോട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഗിരിക്ക് ചോദിച്ചത് കേട്ടില്ലേ, മഹിമക്കുള്ളിൽ വാശിയും വൈരാഗ്യമൊക്കെയാണെന്ന്. അപ്പോൾ അവൾക്കുള്ളിൽ അങ്ങനെയുണ്ടോ? എടാ, അവളുടെ ചേച്ചിയെക്കുറിച്ചുള്ള വേവലാതി കൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ സമയം മഹിമ അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ വക്കീലെന്താ എന്നെ കാണുമ്പോൾ മുഖം തിരിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം? ആ ഗിരി പറഞ്ഞത് കേട്ടില്ലേ? നീ ചെയ്യുന്നത് ശരിയാണോ? എത്രയായാലും നിന്റെ അമ്മയുടെ സ്ഥാനത്തുള്ളവരല്ലേ ആ ഭാനുമതി അമ്മ, അവരോട് ഇങ്ങനെ പണിയൊക്കെ ചെയ്യുമ്പോൾ ഉടൻ തന്നെ വക്കീലിന്റെ മുന്നിൽ മഹിമക്ക് തല താഴ്ത്തേണ്ടി വരികയാണ് കേട്ടോ. മഹിമ പറയണേ, പിന്നെ എന്റെ ചേച്ചിയോട് ചെയ്തതുപോലെ അവരെ പോലെ നീയും തരം താഴുകയാണ് മഹിമ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ തെറ്റ് തിരുത്തിയിരിക്കുന്നു, ഞാൻ ആ ശിക്ഷ സ്വപ്നക്ക് കൊടുത്തിരിക്കുന്നു എന്ന് പറയണ കേട്ടോ. എന്നോട് ക്ഷമിക്കണം വക്കീലെ, അപ്പോഴത്തെ ആ മാനസികാവസ്ഥയിൽ എനിക്ക് അങ്ങനെയൊക്കെ അങ്ങ് ചെയ്യാൻ തോന്നി എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടാ ഗൗരിയമ്മക്ക് ഇങ്ങനെ തോന്നാണ്, എന്റെ മകൻ പറഞ്ഞപ്പോൾ അവളത് തല താഴ്ത്തി സമ്മതിക്കുന്നു, എന്നാൽ ഗിരി പറഞ്ഞപ്പോൾ അവളുടെ എടുത്തുചാട്ടമുണ്ടല്ലോ അത് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ സ്വപ്ന ശാലിനിയെ കാണാൻ പോവാണ്. അങ്ങനെ ശാലിനിയോട് ചെന്നിട്ട് പറയണേ, ദേ ആ മഞ്ജുവിനാണ് ഇപ്പോൾ വീട്ടിലെല്ലാ സ്ഥാനവും, ഒരു കാളീശ്വരിയുടെ പൂജ കാരണം മറ്റുള്ളവർക്കും പണി കിട്ടുന്നു, എന്നാൽ മഞ്ജുവിന് യാതൊരു കുഴപ്പമില്ല, ഏലസുമായി അമ്മ അവളുമായി നല്ല സ്നേഹത്തിലാണ്, അമ്മക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു കൊടുക്കുന്നു, ഭക്ഷണമായാലും എന്താണെങ്കിലും അവൾ ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി പറയണേ, എന്തായാലും താൽക്കാലികമല്ലേ, അപ്പോൾ ഉടൻ തന്നെ അവർ തമ്മിലിപ്പോൾ സ്നേഹത്തിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ കഴിയില്ല, ചില സമയത്ത് അവരുടെ പെരുമാറ്റം കാണുമ്പോൾ അവരെ അഭിനയിക്കുകയാണെന്ന് തോന്നും, ചില സമയത്ത് അവർ ശരിക്കും തല്ലി പിരിയുന്നത് പോലെ പിരിയുന്നുണ്ട്, എന്താ സത്യാവസ്ഥ എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറഞ്ഞ ഉടൻ തന്നെ ശാലിനിയോട് ഇങ്ങനെ സ്വപ്ന പറഞ്ഞ ഉടൻ തന്നെ ശാലിനി പറയണേ, എന്തായാലും കുറച്ച് ദിവസം നമുക്ക് നോക്കാം, എന്നിട്ട് കാലേശ്വരി പറഞ്ഞതുപോലെ അന്ന് ആ വ്രതം അവസാനിക്കുമ്പോൾ അവരവിടെ നിന്നും, അതായത് മഞ്ജു അവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ രക്ഷപ്പെട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയണേട്ടാ. അപ്പോൾ സ്വപ്നം പറയണ, അതിനേക്കൊക്കെ സഹിക്കാം ആ മഹിമ പല കെണികളും ഒപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം എനിക്കിപ്പോൾ തോന്നുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ശാലിനി ചോദിക്കുന്നത്, എന്താ നിനക്ക് അങ്ങനെ തോന്നുക? അല്ല, ഓരോ പൂജ ഇപ്പം ഞങ്ങൾക്കിട്ട് പണിയുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നു എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി മഞ്ജുവിന്റെ അരികിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ മഞ്ജുവിനോട് പറയാണ്, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല മഞ്ജു, നീ കറക്റ്റ് സമയത്ത് തന്നെ നീ എന്റെ അമ്മയെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോയില്ലേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയാണ്, അതെന്റെ ഉത്തരവാദിത്തമല്ലേ, എത്രയായാലും ഗിരിയേട്ടന്റെ അമ്മയല്ലേ, അവർക്ക് വയ്യാന്ന് തോന്നിയാൽ ഞാൻ കൊണ്ടുപോകണ്ടേ, ഗിരിയേട്ടന്റെ അമ്മ എന്ന് മാത്രമല്ല ആര് വീണാലും ഞാൻ ഇത് തന്നെ ചെയ്യും, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ പഠിപ്പിച്ചു തന്ന പാഠം ഇതാണ്, മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള ആ ഒരു പാഠമാണ് അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മഞ്ജുവിന്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ താൻ മാധവനോട് ചെയ്ത കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരിക കേട്ടോ. മാധവനോട് ചെറിയൊരു ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ മഞ്ജു ഓരോന്നും തന്റെ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ മാധവനോടുള്ള ആ വെറുപ്പ് ഇങ്ങനെ മനസ്സിനുള്ളിൽ നിന്ന് നീങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം അബി ആണെങ്കിലോ മഹിമ തന്നിൽ നിന്നും അകന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇനി മഹിമയെ എങ്ങനെയെങ്കിലും ട്രാപ്പിലാക്കി തന്റെ വരുതിയിലോട്ട് വരുത്തണം എന്നുള്ള ആ ചിന്ത വരികയാണ്. അപ്പോൾ അതൊരു തെറ്റായ വഴിയിലൂടെ കയറാം എന്നുള്ളതായിരിക്കും. ആ ഒരു വഴിയിലൂടെ കയറുമ്പോഴാണ് കേട്ടോ ഇനി മുകുന്ദൻ രക്ഷകനായി വരുമ്പോൾ മഹിമ മുഖത്തടിച്ച് മുകുന്ദനോട് പറയുന്നത് വക്കീലിനെ എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള സത്യം പറയുന്നത് കേട്ടോ. അപ്പോഴായിരിക്കും വക്കീൽ ആ സത്യം മനസ്സിലാക്കാനിരിക്കുന്നത്.
എന്നാൽ ഈ സമയം ഇങ്ങനെ ഭാനുമതി അമ്മക്ക് വയ്യ എന്ന് പറഞ്ഞ് കേട്ടിട്ട് ശാലിനി അങ്ങോട്ടേക്ക് കാണാൻ വരികയാണ്. അപ്പോൾ ശാലിനി വരുന്നത് കാണുമ്പോൾ ഭാനുമതി അമ്മ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. എന്നാൽ മഞ്ജുവിനോട് നല്ല രീതിയിൽ തന്നെ പെരുമാറുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശാലിനിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ മഞ്ജുവിനോട് നല്ല ഒരു ഇതോടുകൂടി പെരുമാറുമ്പോൾ അവിടെ നിന്നും സ്വപ്ന പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്നും ശാലിനി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താ നിനക്ക് വന്നതുപോലെ പെട്ടെന്ന് തിരിച്ചു പോകുന്നു, നിനക്ക് ഇവിടുത്തെ പെരുമാറ്റം പറ്റിയില്ലേ? എന്നെ ഗിരിയേട്ടൻ സ്നേഹിക്കില്ലെന്ന് കരുതിയോടത്ത് ഇന്നിപ്പോൾ ഭാനുമതി അമ്മ എന്നെ സ്നേഹിക്കുമ്പോൾ നിനക്ക് പറ്റുന്നില്ലേ എന്നിങ്ങനെ മഞ്ജു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ തിരിച്ച് ശാലിനി പറയണേ, എടി ഇതൊക്കെ താൽക്കാലികത്തിന് മാത്രം, താൽക്കാലികത്തിന് നീ ജയിച്ചോട്ടെ എന്ന് കരുതിയാണ് ഞാനിവിടെ മൗനം പാലിച്ചിരിക്കുന്നത്. എന്നാൽ എന്നും നിനക്ക് ജയമുണ്ടാവില്ല, ഒരു ദിവസം ഞാൻ നിന്റെ പതനമുണ്ടാക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നിന്നോട് ഇത്രയും ശാന്തതയും സമാധാനത്തോടും കൂടി സംസാരിക്കുന്നത് എനിക്ക് വേണ്ടപ്പെട്ടവർ ഉള്ളത് കൊണ്ടാണ്. നിനക്കാണെങ്കിൽ അങ്ങനെയില്ല, കാരണം നിനക്ക് ആരും തന്നെയില്ല. നിന്റെ അച്ഛൻ എന്താണെന്നുള്ളത് നീ അറിയാനിരിക്കുന്നേ ഉള്ളൂ. നിന്റെ അച്ഛന്റെ യഥാർത്ഥ മുഖംമൂടി അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നീയും നീ ഇപ്പോൾ കൂടെ കൊണ്ട് നടക്കുന്ന ചാച്ചു എന്ന് പറയുന്ന അതുപോലെ തന്നെ സഞ്ജയ് എന്ന് പറയുന്ന അവരൊക്കെ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ കുറ്റബോധം കൊണ്ട് കരയും. നീ എങ്ങനെയാണ് ഈ നിലയിൽ എത്തിയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ തീർച്ചയായും കരയുമെന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്തുകൊണ്ടാണ് മഞ്ജു തന്നോട് അങ്ങനെ പറഞ്ഞത് എന്ന ആ ഒരു സംശയം ഇങ്ങനെ സ്വപ്നക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി അത് വരുമ്പോൾ ഇനി അതിന്റെ ഒരു സത്യാവസ്ഥ കണ്ടെത്താൻ ശാലിനി നോക്കും. പക്ഷേ തന്റെ അച്ഛൻ ഒരു മയക്കുമരുന്നിനും അതുപോലെ തന്നെ പെൺകേസിലൊക്കെ പിടിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരു അച്ഛനാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ശാലിനി തകരും. ശാലിനി തകർന്ന് തരിപ്പിടമാകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനിയൊക്കെ വരാനിരിക്കുന്നത്. ഇതിനിടക്കാണ് ഇനി മഞ്ജു അറിയാൻ കിടക്കുന്നത് മാധവൻ മരിച്ചിട്ട് റോഡരികിൽ കൊണ്ടുവന്നിട്ടത് അത് ഗിരിയാണെന്നുള്ള സത്യം അറിയുമ്പോൾ അവരുടെ ഇടയിൽ ഒരു അകൽച്ചയ്ക്ക് വരും. പക്ഷെ ആ തെറ്റിദ്ധാരണയ്ക്ക് മാറും. അത് മാറാനുള്ള കാരണം ഗിരിയുടെ അച്ഛനെ കൊന്നത് ഈ പറയുന്ന ഗോപാൽജിയാണെന്നുള്ള സത്യം ഗിരി അറിയുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിയും. അപ്പോൾ എന്തായാലും ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.